വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എല്ലായിടത്തും ഇന്ത്യ സഖ്യം ഒന്നിച്ചു മത്സരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. ഡൽഹിയിലും ഹരിയാനയിലും ഇന്ത്യ സഖ്യം ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു സാധ്യതയുമില്ലെന്നും ജയറാം രമേശ് പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഇന്ത്യ സഖ്യം ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളും മറ്റ് സഖ്യകക്ഷികളും ധാരണയിലുണ്ടാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യം ഒരുമിച്ച് പോരാടുമെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. പഞ്ചാബിൽ ഇന്ത്യ സഖ്യമില്ല. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് ഒരു സീറ്റ് നൽകിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യമുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജാർഖണ്ഡിൽ ജെഎംഎമ്മുമായും മഹാരാഷ്ട്രയിൽ ശിവസേന എൻസിപിയും തമ്മിലും കോൺഗ്രസ് സഖ്യത്തിലാണ്. സംസ്ഥാന കോൺഗ്രസ് നേതാക്കളും ബന്ധപ്പെട്ട സഖ്യകക്ഷികളും സമ്മതിക്കുന്നിടത്ത് ഒരു സഖ്യമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജാർഖണ്ഡ്, ഹരിയാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഈ വർഷം അവസാനവും ഡൽഹിയിൽ അടുത്ത വർഷമാദ്യവും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ബിജെപിക്കെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും രൂക്ഷ വിമർശനവും അദ്ദേഹമുയർത്തി. പാർലമെന്റിന് പുറത്ത് സമവായത്തിന് ആഹ്വാനം ചെയ്തെങ്കിലും അതിനുള്ളിൽ ഏറ്റുമുട്ടലാണ് ബിജെപി തിരഞ്ഞെടുത്തതെന്നും അവർ പരാദജീവികളാണെന്നും ജയറാം രമേശ് പറഞ്ഞു. പ്രാദേശിക പാർട്ടികളെ ഭക്ഷിച്ചാണ് ബിജെപി സ്വാധീനമുറപ്പിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 18-ാം ലോക്സഭയുടെ ആദ്യ സെഷൻ കാണിക്കുന്നത് ആക്രമണാത്മകവും പുനരുജ്ജീവിപ്പിച്ചതുമായ പ്രതിപക്ഷം ഉയർന്നു വന്നിട്ടുണ്ടെന്നാണ്. 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലം മോദിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരവും രാഷ്ട്രീയവും ധാർമ്മികപരവുമായ തോൽവിയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ലോക്സഭയിലെ പ്രസംഗത്തിനിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം ബിജെപി വളച്ചൊടിച്ചെന്നും ജയറാം രമേശ് ആരോപിച്ചു. ഭരണകക്ഷി നേതാക്കൾ ജനങ്ങളെ വർഗീയമായി വിഭജിക്കുന്നുവെന്നാരോപിച്ച് രാഹുൽ ബിജെപിക്കെതിരെ ആക്രമണം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം വാക്കുകൾ വളച്ചൊടിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു. പാർലമെന്റിലും അദ്ദേഹം അത് ചെയ്തതിൽ അതിശയിക്കാനില്ല. തികച്ചും ന്യായമായ പരാമർശങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. സഭയിൽ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എന്തെങ്കിലും നടപടിയുണ്ടാകുമോ എന്ന ചോദ്യത്തിന് അക്കാര്യത്തിൽ രാഹുലിന് പേടിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ജനവിധിയും പ്രധാനമന്ത്രിക്ക് വാരണാസിയിൽ ലഭിച്ച ജനവിധിയും തമ്മിൽ താരതമ്യമില്ലെന്ന് ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്ത ശേഷം വമ്പൻ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി ഓരോ സംസ്ഥാനത്തും കോൺഗ്രസ് കൃത്യമായ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രതിപക്ഷ സ്ഥാനം കോൺഗ്രസിന് ലഭിച്ചതോടെ പ്രാദേശിക പാർട്ടികളിൽ നിന്ന് കൂടുതൽ പിന്തുണ ഇപ്പോൾ കോൺഗ്രസിന് ലഭിക്കുന്നുണ്ട്. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയങ്ങൾക്ക് കാരണമാകുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ.